Kerala Cooperative Employees Union C I T U നേതൃത്വത്തിൽ ആലപ്പുഴ നഗരത്തിൽ മാർച്ചും ധർണയും നടത്തി. സഹകരണ സ്ഥാപനങ്ങളെയും ജീവനക്കാരെയും ദോഷകരമായി ബാധിക്കുന്ന ചട്ടം ഭേദഗതികൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് ജീവനക്കാർ ആലപ്പുഴ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി പി ഗാനകുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു. കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി വി കുഞ്ഞുമോൻ അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി പി വി രവീന്ദ്രൻ, ജില്ലാ സെക്രട്ടറി മനു ദിവാകരൻ, പ്രിയ ജയപ്രകാശ്, അപ്പുക്കുട്ടൻ, രാജേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. സഹകരണ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുക, കാലാവധി കഴിഞ്ഞ ശമ്പള പരിഷ്കരണ കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കുക, കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച നിവേദനങ്ങൾ അംഗീകരിക്കുക, കേന്ദ്ര സർക്കാരിന്റെ സഹകരണ വിരുദ്ധ നിലപാടുകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ധർണയിലൂടെ ഉന്നയിച്ചു.
ഒട്ടേറെ പ്രതിസന്ധികളുള്ള സമയമാണ്. നാടിന്റെ സമ്പൽ വ്യവസ്ഥ തകർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം, രാജ്യത്താകെ സമ്പൽ വ്യവസ്ഥ തകർന്നുകൊണ്ടിരിക്കുന്നു. രാജ്യത്ത് അദാനിമാരുടെയും അംബാനിമാരുടെയും വരുമാനവും സാധാരണ ആലപ്പുഴ പട്ടണത്തിലെ കടത്തിണ്ണയിൽ കിടക്കുന്ന പാവപ്പെട്ടവന്റെ വരുമാനവും കൂടി ശരാശരി നോക്കിയിട്ട് ഇന്ത്യ വളരുന്നു എന്ന് പറയുന്ന നരേന്ദ്രമോദിയുടെ നാടാണ് ഈ രാജ്യം. അതുകൊണ്ട് തന്നെ രാജ്യത്തെ സഹകരണ പ്രസ്ഥാനം നേരിടുന്ന പ്രശ്നം, ഇന്ന് നാട് നിക്ഷേപ സമാഹരണത്തിൽ വലിയ നിലയിൽ ഇടപെടേണ്ട ഒരു കാലഘട്ടം. സഹകരണ ജീവനക്കാരും ബന്ധപ്പെട്ട ഭരണസമിതിയും നന്നായി പരിശ്രമിക്കാതെ മുന്നോട്ട് പോകില്ല. തെറ്റായ ഏതെങ്കിലും കാര്യം ചൂണ്ടിക്കാണിച്ചാൽ, ഡിപ്പാർട്ട്മെൻറ്റ് ശരിയായി ചൂണ്ടിക്കാണിച്ചാൽ അത് തിരുത്തുന്നതിനാവശ്യമായ നടപടി തന്നെ സ്വീകരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇന്ന് ഉദ്യോഗസ്ഥ നേതൃത്വത്തിലെ ചില ആളുകളെങ്കിലും ഈ സഹകരണ പ്രസ്ഥാനത്തിന്റെ മുന്നോട്ടുള്ള വളർച്ചയെ തകർക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തുകയാണ്.